മുബാറക് വിമൻസ് കോളേജിന്റെ 10-ാം വാർഷികാഘോഷ പരിപാടികൾ നാളെ ഉച്ച മുതൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോളേജ് കമ്മിറ്റി പ്രസിഡന്റ് സി ഹാരിസ് ഹാജിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന പരിപാടികളുടെ ഉദ്ഘാടനം കെ കെ രമ നിർവഹിക്കും. സിനി ആർട്ടിസ്റ്റ് കലാഭവൻ സമദ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മുബാറക് കോളേജിന് പിന്നിട്ട നാളുകളിൽ ഒരു പ്രദേശത്തിന്റെയാകെ വിദ്യാഭ്യാസ ആവശ്യകത നിറവേറ്റാൻ സാധിച്ചിട്ടുണ്ടെന്ന് കോളേജ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ കാലയളവിൽ ഇവിടെ പഠിച്ചിറങ്ങി സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരെല്ലാം 10-ാം വാർഷികാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാനെത്തും. C Haris Haji, Basheer Cheriyandi, professor A P Subeer, A K Zakariya, Noora Nasar, Thafleem Maniyat എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ആവശ്യകത നിറവേറ്റാൻ ഈ 10 വർഷം മുബാറക്ക വിമൻസ് കോളേജിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യം. ഒരു സമാന്തര കോളേജാണെങ്കിൽ പോലും റെഗുലർ കോളേജിന്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ തരത്തിലുള്ള നിലവാരങ്ങളും പുലർത്തിക്കൊണ്ടാണ് 10 വർഷവും ഈ കോളേജ് നിലനിർത്തി നടന്നു വരുന്നത്. ഒരുപക്ഷെ ഈ കോളേജ് അവിടെ ഇല്ലായിരുന്നെങ്കിൽ ആ പ്രദേശത്തുള്ള പലരുടെയും വിദ്യാഭ്യാസം മുടങ്ങുമായിരുന്നു. അത് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവരുടെ തുടർ വിദ്യാഭ്യാസത്തിന് അവർക്ക് പുറത്തേക്ക് പോകാനോ ദൂരമുള്ള സ്ഥലത്തേക്കോ പോകാനുള്ള സ്ത്രീകൾക്ക് അവരുടെ വിദ്യാഭ്യാസം നിറവേറ്റാൻ, ഉയർന്ന തരത്തിൽ തന്നെ നിറവേറ്റാനുള്ള ഒരു സൗകര്യമാണ് ഈ മുബാറക്ക വിമൻസ് കോളേജ് ഈ 10 വർഷവും നിർവഹിച്ചു വന്നിരിക്കുന്നത്. അത് തികച്ചും ഒരു മഹത്തായ വിദ്യാഭ്യാസ രംഗത്തുള്ള മഹത്തായ ഒരു സേവനമാണെന്ന് പറയുന്നതിൽ സന്തോഷമുണ്ട്.